ഹലോ ഗൈസ്, ഇന്നും സൂര്യോദയത്തോടെ ചെറിയൊരു മിനി വ്ലോഗ് തുടങ്ങുക കേട്ടോ. ഇന്ന് തുടക്കം തന്നെ പശു ബ്ലോക്ക് ഇട്ടു കേട്ടോ. അങ്ങനെ മുളയേരി പായസമൊക്കെ ആയിട്ട് ഇതാ കാറിലേക്ക് എത്തി. കാറിൽ ഞാൻ കയറ്റിയതിന് ശേഷം പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കേ വണ്ടി ഫുള്ള് ബ്ലോക്ക്. നോക്കുമ്പോൾ എന്താ കൊമ്പൻ, നമ്മുടെ കണ്ണൻ ആന കേട്ടോ. ഇതിൻ്റെ പേരാണ് കണ്ണൻ. അപ്പോൾ ഞാൻ അവനോട് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്നു കേട്ടോ. ക്രിസ്തുമസ് വെക്കേഷൻ്റെ ലാസ്റ്റ് സാറ്റർഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ജനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മുളയേരി പായസത്തിന്റെ പരിപാടിയൊക്കെ ഞാൻ അവിടെ ഓപ്പൺ ചെയ്തു. ലൈൻ ബസ്സിലെ കണ്ടക്ടർ ഉണ്ടല്ലോ, പത്ത് ഇരുന്നൂറ് വട്ടം മാനന്തവാടി കാട്ടിക്കുളന്ന് വിളിച്ചിട്ട് ആകെ ഒരാളാണ് അവർക്ക് കിട്ടിയ കേട്ടോ. ഈ ഒരു മുളയേരി പായസത്തിന്റെ സ്പോട്ട് വരുന്നതേ നമ്മുടെ വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രത്തിനടുത്താണ്. ഇനി കുറച്ച് കന്നഡ കുട്ടിക്ക് മലയാളം പഠിപ്പിക്കുന്ന വീഡിയോ ആണ്.
ಜೋರಾಗಿ ಹೇಳಿ. ಹಾ, ಮುಳೈರಿ ಪಾಯಸ.
മുളേരി പായസം,
ಮೊಲೈರಿ ಪಾಯಸ, ಮೊಲೈರಿ ಪಾಯಸ.
മുളേരി പായസം, മുളേരി പായസം.
മസാല ദോശ തന്നെ കേട്ടോ ഇന്നത്തെ ഭക്ഷണം. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതും പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇവരൊക്കെ നമ്മുടെ ഫോളോവേഴ്സാണ്. ഈ ഒരു പായസം വിൽപ്പനയുടെ ഇടയിലും ഞാൻ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യും. അതാണ് കേട്ടോ മിനി വ്ലോഗിൽ ഞാൻ കൂടുതൽ ഉൾപ്പെടുത്താറുള്ളത്. അങ്ങനെ നല്ല രീതിയിൽ പായസ കച്ചവടമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു മോൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ പായസം, അടിപൊളി, സൂപ്പർ പായസം.
നമ്മൾ എട്ട് പേര് ഓരോ ഗ്ലാസ് കുടിച്ച് അത് മതിയാവാഞ്ഞിട്ട് ബോട്ടിൽ പാർസലും വാങ്ങി.
നല്ലായിരിക്കും, നല്ലായിട്ട് വരട്ടെ. All the best.
വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഞാനത് മൊബൈലിൽ പകർത്തു കേട്ടോ. ഇത് ബ്രഹ്മഗിരി മലയിൽ ട്രക്കിങ്ങിന് പോയ ആൾക്കാരെ ഞാൻ സൂം ചെയ്ത് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചഭക്ഷണം കഴിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തി കേട്ടോ. ബോബി ഇഷ്ടപ്പെടുന്ന ഒരാളെ ഇത് കുറച്ച് ഐറ്റംസ് തന്നു വിട്ടിട്ടുണ്ട്. അത് ബോബി കൊടുത്തു കേട്ടോ.